ഹായ്, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ മാസം 22-ാം തീയതി vietnam കംബോഡിയയ്ക്ക് ഒരു 15 ദിവസത്തെ യാത്രയ്ക്ക് പോയിരുന്നു. 11 ദിവസം. അതിൽ 5 ദിവസം ഞങ്ങൾ വിയറ്റ്നാമിലായിരുന്നു. ആ വിയറ്റ്നാമിലെ കാഴ്ചകളാണ് ഞാൻ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചി എയർപോർട്ടിൽ ഞങ്ങളെല്ലാവരും ഡിപ്പാർച്ചറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. SQ537 ഓൺബോർഡായി, ഫ്ലൈറ്റ് ടേക്ക് ഓഫുമായി. ഇനി ഞങ്ങൾ പുറപ്പെട്ടത് 1:20-നാണ്. രാത്രി വെളുപ്പിനെ 1:20-നാണ് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടത്. സിംഗപ്പൂർ ടൈം ഏകദേശം 8 മണിയോട് കൂടി ഞങ്ങളവിടെ അറൈവലാകും. അതിനുശേഷം മാത്രമേ നമുക്ക് വിൻഡോയിൽ കൂടി വെളിയിലുള്ള സീനൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം 7 മണി കഴിഞ്ഞിരിക്കുന്നു, 7:30 സമയം മണി കഴിഞ്ഞിരിക്കുന്നത് സിംഗപ്പൂരിൽ. അതുകൊണ്ട് നമുക്ക് ഏകദേശം ചെറിയ രീതിയിലുള്ള ഭാഗങ്ങളൊക്കെ ചിത്രീകരിക്കാൻ പറ്റുന്നുണ്ട്. വെളിയിൽ നിന്നുള്ള വിൻഡോയിൽ കൂടി വെളിയിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ കുറേ ചിത്രീകരിക്കാൻ പറ്റുന്നുണ്ട്. 8:30 കൂടി ഞങ്ങൾ സിംഗപ്പൂരിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യും. അടുത്ത ഫ്ലൈറ്റ് വിയറ്റ്നാമിൻ്റെ ക്യാപിറ്റലിലേക്ക് പോകുന്ന അടുത്ത ഫ്ലൈറ്റ് ഉടനെ തന്നെ 1.25 മണിക്കൂറിനുള്ളിലുണ്ട്. വളരെ കുറച്ച് സമയം മാത്രമേ ഞങ്ങൾക്ക് ട്രാൻസിറ്റ് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ട്രാൻസിറ്റ് മാറുകയും വേണം. ഒരുപക്ഷെ ടെർമിനൽ വ്യത്യാസം ഉണ്ടെങ്കിൽ വളരെ ധൃതി പിടിച്ചുള്ള ട്രാൻസിറ്റ് ആയിരിക്കും ഞങ്ങൾക്ക്. ഏതെങ്കിലും കാരണവശാൽ സെയിം ടെർമിനൽ തന്നെയാണ് അടുത്ത കണക്ഷൻ ഫ്ലൈറ്റെങ്കിൽ നമുക്ക് സാവധാനത്തിൽ പോയി ചേരാവുന്നേ ഉള്ളൂ. അടുത്ത 6 മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ വിമാനം സിംഗപ്പൂർ ചാങ്കൈ എയർപോർട്ടിൽ ടച്ച് ഡൗൺ ആകും. അതാണ് അതിനുള്ള ഇൻഫർമേഷനാണ് അല്പം മുൻപ് ആ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ചത്. വളരെ താന്നുകൊണ്ടിരിക്കുന്ന എയർക്രാഫ്റ്റ്. എയർപോർട്ടിന് സമീപമുള്ള ഒരു പോർട്ടാണ്, സീ പോർട്ടാണത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ചാങ്കൈ എയർപോർട്ടിൽ ടച്ച് ഡൗൺ ആകും. എയർപോർട്ടിൻ്റെ വിദൂര ദർശനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടച്ച് ഡൗൺ വളരെ സ്മൂത്തായ ഒരു ലാൻഡിങ്, ഭംഗിയായ ഒരു ലാൻഡിങ് നടന്നു. രാവിലെ ഒരു മഴയ്ക്ക് ശേഷമുള്ള റാമ്പുകളാണ് കാണുന്നത്. എയർക്രാഫ്റ്റ് അതിൻ്റെ പാർക്കിംഗ് സ്പോട്ടിലേക്ക് റൺവേ കൂടെ ടാക്സി ചെയ്തുകൊണ്ടിരിക്കുന്നു.
എൻ്റെ വിൻഡോയിൽ കൂടെ വെളിയിലോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, നമുക്ക് പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്ന ബേയുടെ തൊട്ടടുത്ത പാർക്കിംഗ് എയർ ഇന്ത്യയുടെ ഒരു വിമാനം, നമ്മുടെ രാജ്യത്തിൻ്റെ എയർ ഇന്ത്യയുടെ ഒരു വിമാനം. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ അഭിമാനം തോന്നും. നമ്മുടെ ദേശീയ പതാക കാണുമ്പോഴും അതുപോലെ തന്നെയാണ്. ഇത് നമ്മുടെ ഒരു ജെറ്റ് എയർക്രാഫ്റ്റ്, അപ്പോഴും നല്ല സന്തോഷമാണ് തോന്നിയത്. ഡിസംബർക്ക് ചെയ്ത് ഞങ്ങളെല്ലാം വളരെ ധൃതിയിലാണ് വരുന്നത്. കാരണം വളരെ ലിമിറ്റഡ് ടൈം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റിന്. ഹനോയിക്കിലേക്കുള്ള ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റിന് വളരെ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. ഇറങ്ങിയ ഉടൻ തന്നെ ഞങ്ങളുടെ ഷിഫ്റ്റ് ലീഡർ എല്ലാവരും കണക്കെടുക്കുന്നു, എല്ലാവരും ഉണ്ടെന്ന് തീർച്ചപ്പെടുത്തുന്നു.
Flight. Smoking.
കൊച്ചിയിൽ നിന്നും നമ്മൾ പുറപ്പെട്ട് സിംഗപ്പൂരിലെത്തിയത് എയർബസ് 320 സീരീസിൽപ്പെട്ട എയർക്രാഫ്റ്റായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഹനോയിലേക്ക് പോകുന്നത് ബോയിങ് 777-800 സീരീസിൽപ്പെട്ട എയർക്രാഫ്റ്റാണ്. മറ്റേതുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. ഇതിനകത്ത് കൂടുതൽ സൗകര്യങ്ങളുമുണ്ട്, കൂടുതൽ പാസഞ്ചേഴ്സെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നുണ്ട്, അതുപോലുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ ഹനോയ് എയർപോർട്ടിൽ എത്തിച്ചേർന്നു. ആൾക്കാരെല്ലാവരും പാസഞ്ചേഴ്സ് ഡിസംബർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. എയർക്രാഫ്റ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുന്നു. കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടുമ്പോൾ ഞങ്ങളുടെ ബാഗേജ് ഫൈനൽ ഡെസ്റ്റിനേഷൻ ഹനായി ആയിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ നിന്നും ബാഗേജ് പിക്കപ്പ് ചെയ്യേണ്ടതുണ്ട്. സിംഗപ്പൂർ ട്രാൻസിറ്റ് ആയിരുന്നെങ്കിൽ തന്നെ അവിടുന്ന് ബാഗേജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ട്രാൻസിറ്റ് ഡയറക്റ്റ് ആകും. ബാഗേജ് പിക്കപ്പ് ഏരിയയിൽ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് ഞങ്ങളുടെ ബാഗേജിന് വേണ്ടി. ഈ സന്ദർഭത്തിലാണ് എൻ്റെ ശ്രദ്ധ മറ്റൊരു രീതിയിലേക്ക് പോയത്. ഈ അറൈവൽ ഹാൾ ബാഗേജ് പിക്കപ്പ് ഏരിയയോടനുബന്ധിച്ച് അതിനോട് ചേർന്ന് തന്നെ കുറേ ഒരു ജലാശയം അവർ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ മത്സ്യങ്ങൾ വിട്ട് വളർത്തുന്നു. മറ്റൊരു എയർപോർട്ടിലും ഞാൻ കണ്ടിട്ടില്ലാത്ത വിധമായിരുന്നു ആ കാഴ്ച. ഒരു നല്ല ആവിഷ്കരണം, നല്ല ഒരു ആശയ ആവിഷ്കരണം. ഞങ്ങളെല്ലാം ബാഗേജ് പിക്കപ്പ് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിലേക്ക് വരികയാണ്. ഞങ്ങൾക്ക് വേണ്ടി തയ്യാറായിരിക്കുന്ന ബസ്സിലേക്ക് എല്ലാവരും കയറി വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഇന്നിപ്പോൾ ആദ്യം ഞങ്ങൾക്ക് വേണ്ടുന്നത് ഞങ്ങളുടെ ലഞ്ചിൻ്റെ പ്രോഗ്രാമായിരുന്നു. കാരണം ഇപ്പോൾ ഏകദേശം 1:30 മണിക്കൂറായി ഇവിടുത്തെ സമയം. ആഹാരം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് പോകാം, ബാക്കിയുള്ള കാഴ്ചകളൊക്കെ പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് വേണ്ടി ആഹാരത്തിന് വേണ്ടി ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരുന്ന ഒരു ഇന്ത്യൻ ഹോട്ടലാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ അതിൻ്റെ മാനേജ്മെൻറ്റ് വഹിക്കുന്ന ഒരു ഇന്ത്യൻ ഹോട്ടലിലേക്കായിരുന്നു ഞങ്ങളുടെ ഉച്ചഭക്ഷണം ഇന്നത്തെ. ഇതാണ് ആ ഹോട്ടൽ.
അതിനുശേഷം ഞങ്ങൾ പോയത് ആദ്യം ഒരു ക്ഷേത്ര ദർശനത്തിനാണ്. വളരെ പുരാതനമായ ഒരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയാണ്, അത് കാണാൻ വേണ്ടിയാണ്, അതിൻ്റെ ചുറ്റുപാടുകളും ആസ്വദിക്കാൻ വേണ്ടിയാണ് ആദ്യം ഞങ്ങൾ പോയത്. 1076 നിർമ്മിച്ച ഈ ക്ഷേത്ര സമുച്ചയം വളരെ പ്രസിദ്ധിയാർജിച്ച, അതായത് വിയറ്റ്നാമിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു ബുദ്ധമത ക്ഷേത്രമാണ്. ഇതിൻ്റെ നിർമ്മിതികൾ കൊണ്ട് അവർ വിളിച്ചോതാനോ ഓരോ ലോകത്തെ കാണിക്കാനോ ലോകത്തിനെ ബോധ്യപ്പെടുത്താനോ ശ്രമിക്കുന്നത് വിയറ്റ്നാമിൻസിൻ്റെ ആർക്കിടെക്ചർ തന്നെ. അവരുടെ പ്രധാന ആർക്കിടെക്ചറാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് വിളിച്ചോദിച്ച് നമ്മളെ അല്ലെങ്കിൽ വിദേശികളെ അല്ലെങ്കിൽ രാജ്യക്കാരെ അവിടെ സന്ദർശിക്കുന്ന വിസിറ്റേഴ്സിനെ അറിയിക്കണമെന്ന് അവർ താല്പര്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതാണ് മെയിനായിട്ട് കാണുന്നത്. പിന്നെ ബുദ്ധമത വിശ്വാസികൾക്ക് എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അടക്കി അവിടെ നിർമ്മിച്ചിട്ടുമുണ്ട്. അതിനുള്ള സൗകര്യം ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഈ ക്ഷേത്ര സമുച്ചയത്തിൽ കയറി ഞങ്ങളെല്ലാവരും ചുറ്റുപാടും ഇതിൻ്റെ നിർമ്മിതികളിലും ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതികളിലുമെല്ലാം കണ്ടു വളരെ ആസ്വദിച്ചു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ആചാരമാണ് ഈ കാണുന്നത്. ജീവനുള്ള മത്സ്യങ്ങളെ വിൽക്കാനുമായിട്ട് അവിടെ ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നും ഭക്തർ ഇതിൽ നിന്നും മീനെ വാങ്ങിച്ച് ഈ കാണുന്ന നദിയിലേക്ക് ഒഴുക്കും. ഇതാണ് ഒരു ആചാരം. വളരെ വിശിഷ്ടപ്പെട്ട വളരെ രസകരമായ ഒരു ആചാരം അല്ലേ? അതിനുശേഷം ഞങ്ങൾ പോയത് വിയറ്റ്നാമിൻ്റെ രാഷ്ട്രപിതാവ്, അതായത് നമുക്ക് മഹാത്മാഗാന്ധി ഇന്ത്യക്കാർക്ക് എങ്ങനെയാണോ അതുപോലെ വിയറ്റ്നാമിൻ്റെ രാഷ്ട്രപിതാവായ ഹോച്ചിമിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു മ്യൂസിയം സന്ദർശിക്കാനാണ് ഞങ്ങൾ അതിനുശേഷം പോയത്. അതിൻ്റെ പ്രവേശന കവാടമായിരുന്നു ഞാൻ നേരത്തെ കാണിച്ചിട്ട്. അകത്ത് ഞങ്ങൾ കയറി. ഇതൊരു ബിൽഡിങ്ങോ ഒരു റൂമോ ഒരു മ്യൂസിയം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ചുരുങ്ങിയ പ്രദേശമൊന്നുമല്ല ഇത്. വളരെയധികം നീണ്ടു കിടക്കുന്ന, വളരെയധികം വിശാലമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു മ്യൂസിയം എന്ന പേരിൽ മാത്രം അറിയുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് ഈ അവരുടെ നാഷണൽ ഡേ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളവിടെ നടക്കുന്നുണ്ട്.
To one pillar pagoda, okay?
നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ പല ചരിത്ര സത്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന പലതും ഇവിടെ ഉണ്ട്.
Completely two different sites.
അത് നമ്മുടെ guide നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്.
Ho Chi Minh Mausoleum.
നമുക്ക് അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കാം കുറച്ച് നേരം.
Go to one pillar pagoda. Not this house, the palace, yes. But the castle is still behind the big house. We cannot see. We welcome you to one pillar pagoda. Look at this. Stand on one pillar. Yeah. Originally was built in 1049. Could you believe me or not? About 1,000 years ago, it was built by Li Tai Tong. Everybody was very happy because they believed that they prayed into paradise and they got the good result. But the king Li Tai Tong suddenly said, stone in. Somebody can guess? Give me the answer. Marble is a red one inside the cones. What their story is, in millions of people in the country, yeah, granite. It's only 100 excellent knowledgeable gentlemen. It's red marble. But one in most excellent in 100 is only one Ho Chi Minh. Why? We had no money to buy the ruby for him because we was poor country at that time. But luckily that we got big ruby mines in the world. This is the most expensive ruby in the world. It deep pigeon blood color.
വിയറ്റ്നാമിൻ്റെ രാഷ്ട്രപിതാവായ ഹോച്ചിമിന് വേണ്ടി നിർമ്മിച്ച സ്മാരകമാണ് എൻ്റെ പിന്നിലെ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു വലിയ പരേഡ് ഗ്രൗണ്ടിലാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് എല്ലാ വർഷവും സെപ്റ്റംബർ 2-ാം തീയതി ഇവരുടെ നാഷണൽ ഡേക്ക് നടക്കുന്ന പരേഡ് ഇത് ഈ സ്ഥലത്താണ് നടക്കുന്നത്, പരേഡ് നടത്തുന്നത്. ഇതാണ് ഇവരുടെ മെയിനായിട്ടുള്ള സ്ഥലം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ പാർലമെൻറ്റ്. വിയറ്റ്നാമിൻ്റെ പാർലമെൻറ്റാണ് ആ കാണുന്നത്. പാർലമെൻറ്റിന് മുൻപിലും ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഹോച്ചിമിൻ്റെ സ്മാരകത്തിനുമിടയിൽ കാണുന്ന ഈ ഗ്രൗണ്ടിലാണ് പരേഡ് നടത്തുന്നത്. അതുമാത്രമല്ല, ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാർ വരികയാണെങ്കിൽ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ പോലും നടത്താൻ വേണ്ടി ഈ സ്മാരകം പലപ്പോഴുമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നല്ലോ, നമ്മുടെ ഗാന്ധിജിയെ പോലെയാണ് അവർക്കെന്ന്. എന്നാൽ അതിനേക്കാൾ അതുപോലെ തന്നെയാണ് ആ ഗാന്ധി രാഷ്ട്രപിതാവാണ് അവരുടെ, വിയറ്റ്നാമിൻ്റെ രാഷ്ട്രപിതാവാണ് ഹോച്ചിമിൻ. അതിനുശേഷം ഞങ്ങൾ തിരികെ ഹോട്ടലിലേക്ക് വന്നു. കാരണം ഹോട്ടലിൽ നിന്ന് ഇതുവരെ ഫ്ലൈറ്റിൽ നിന്ന് വന്നിട്ട് ഹോട്ടലിലേക്ക് ചെക്കൗട്ടായില്ല, ഒന്ന് റിഫ്രഷ് ആയില്ല. അതിന് വേണ്ടിയിട്ട് ഹോട്ടൽ ചെക്കിങ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്നു.
ഹോട്ടൽ ചെക്കിംഗ് ഫോർമാലിറ്റീസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനുശേഷം ഞങ്ങൾ വെളിയിൽ പോയാണ് ഒരു ഡിന്നറിന് പോകുന്നുണ്ട്. അതൊരു പ്രത്യേകതരം ഡിന്നറാണ്. ഞാനത് വിശദമായിട്ട് പിന്നീട് പറയാം, വരുന്നതനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. വളരെ രസകരമായ ഒരു ഡിന്നർ. നമ്മൾ പലപ്പോഴും പല കഥകളും കേട്ടിട്ടുണ്ടല്ലോ, ഈ വിയറ്റ്നാമുകാർ പാമ്പിനെയും ചേരയും തേളിനെയും അങ്ങനെയുള്ള ക്ഷുദ്രജീവികളെ, നമുക്ക് ക്ഷുദ്രജീവിയായിട്ട് തോന്നുന്നവയെ അവർ ഭക്ഷണങ്ങളായിട്ട് ഉപകരിക്കുന്നുണ്ടെന്ന്. അതെല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെയാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ആദ്യം ഹോട്ടലിൽ നിന്ന് ചെക്ക് ചെയ്ത് ഒന്ന് റിഫ്രഷ് ആകട്ടെ. ഞാൻ നേരത്തെ വിവരിച്ച ആ വിചിത്രമായ ഹോട്ടലിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഇവിടുത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത തുക കൊടുക്കണം. അത് നമുക്ക് ആവശ്യാനുസരണം ഭക്ഷണം കഴിക്കാം. ഏതൊക്കെ രാജ്യത്തെ വേണമെങ്കിൽ ഭക്ഷണങ്ങൾ ഇവിടെ തയ്യാറായിരിക്കും. ആ ഭക്ഷണങ്ങൾ നമുക്ക് ഇഷ്ടാനുസരണം എടുത്ത് കഴിക്കാം. കൂടുതലും കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ ഭക്ഷണങ്ങളാണ് കാണുന്നത്. ജപ്പാൻ, കൊറിയ, തായ്ലൻഡ്, ഇന്തോനേഷ്യ തുടങ്ങി vietnam, അങ്ങനെ തുടങ്ങിയ ഇന്ന് നമ്മുടെ കിഴക്കനേഷ്യൻ രാജ്യങ്ങളുടെ ഭക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്. ആ നിശ്ചിത തുക കൊടുത്തു കഴിഞ്ഞാൽ പെർമിറ്റ് കിട്ടും, നമുക്ക് ഭാഗത്ത് പോകാം. ആവശ്യമുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഇഷ്ടാനുസരണം കഴിക്കുകയും ചെയ്യാം. പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് കരുതണ്ട, അങ്ങനെയൊന്നും സാധിക്കത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അപ്പം ഞങ്ങൾ മാത്രമല്ല, ഇതുപോലെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണെന്ന്. അകത്തേക്കുള്ള പ്രവേശന കവാടം ഇവിടെയാണ്. ഞങ്ങൾ പാസ് കൊടുത്ത് അകത്തേക്ക് കയറി. അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വീണ്ടും നമ്മൾ പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞാണ് അതിൻ്റെ യഥാർത്ഥ രൂപങ്ങളും യഥാർത്ഥ കഥകളും ഒക്കെ മനസ്സിലാകുന്നത്. കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്, ആൾക്കാരെല്ലാം പല ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, എല്ലാ രാജ്യത്തെയുള്ള ആൾക്കാരുണ്ട്, എല്ലാ രാജ്യങ്ങളിലെയും പല രാജ്യങ്ങളിലുള്ള ഫുഡുകളുണ്ട്. ഏത് രാജ്യത്തെ വേണമെന്ന് നമ്മൾ തീർച്ചപ്പെടുത്തിയാൽ മതി, നമുക്ക് ഇഷ്ടാനുസരണം എടുക്കാം. ഇത് ജാപ്പാൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ജാപ്പാനുമായിട്ട് ബന്ധപ്പെട്ട ആഹാര പദാർത്ഥങ്ങളാണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്തുള്ള ട്രിക്ക് എന്താ, കുറച്ച് നേരത്തേക്കുള്ള ട്രിക്ക് എന്താണെന്ന് മനസ്സിലായത് ഞാൻ ആദ്യമൊന്നും എനിക്ക് പിടികിട്ടിയില്ല. ഇതിന് മുമ്പ് ഇതിനകത്ത് കയറിയിട്ടുള്ളവർ ചെയ്യുന്നത് അവർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് കാരണം അവർ ആദ്യം ചെയ്യുന്ന സാധനങ്ങളെല്ലാം എടുത്ത് സ്റ്റോർ ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. സ്റ്റോർ എന്ന് പറഞ്ഞാൽ അവർക്ക് ആദ്യം ഒരു ടേബിൾ അവരങ്ങ് പോയി റിസർവ് ചെയ്യും. അതിനുശേഷം പോയി കാണുന്ന ആഹാരങ്ങളെല്ലാം അവർക്ക് ആവശ്യമുള്ള ആഹാരങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് ഒന്നിച്ച് നിന്നുകൊണ്ട് കഴിക്കും. അല്ലാതെ പാർട്ട് പാർട്ടായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല, തീർന്നു പോകുമല്ലോ. അതേ രീതിയിലാണത്. 8 മണി മുതൽ 10 മണി വരെയാണ് ഇതിൻ്റെ ടൈമിങ് കൊടുത്തിരിക്കുന്നത്. അകത്ത് കയറിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഉള്ള എല്ലാവർക്കും വേണ്ടി ഒരു ഏരിയ പ്രത്യേകം തന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയി നിന്നുകൊണ്ട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം ഗ്രൂപ്പിലുള്ളവരെല്ലാം ആഹാരങ്ങളെടുത്ത് ആവശ്യത്തിനനുസരണം കഴിക്കുന്നുണ്ടായിരുന്നു, പലതും രുചി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിനൊന്നും ഒരു തൃപ്തിയായിട്ട് തോന്നിയില്ല. എനിക്കിതാണ് രസമായിട്ട് തോന്നിയത്. എല്ലാം ഒന്ന് പിടിക്കുക, ആദ്യം ക്യാമറയിലേക്ക് പിടിക്കുക. അത് മാത്രമല്ല, നമ്മൾ കേട്ടുകേൾവിയുള്ള ചില വസ്തുക്കളുണ്ടല്ലോ, അതൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. ആൾക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ടോ കഴിക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ഇതിൻ്റെ ധൃതിയിലും ഇതിൻ്റെ ആകാംക്ഷയിലായിരുന്നു ഞാൻ.
അത് കാരണം ഞാൻ ഈ വീഡിയോ പിടിക്കാൻ വേണ്ടി തന്നെ കുറേ സമയം ചിലവാക്കി. ഈ സമയങ്ങളിൽ പലരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് പറയുന്നുണ്ട്, ഇങ്ങനെ കറങ്ങി നടന്നാൽ വിശന്ന് വീട്ടിൽ വരേണ്ടി വരും, ആവശ്യമുള്ള സാധനം ആദ്യം കഴിക്കുക, അതിനുശേഷം നമുക്ക് വീഡിയോ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെയും എൻ്റെ ക്യാമറയ്ക്കും എനിക്കൊട്ടും വിശപ്പും തോന്നില്ല. ക്യാമറയ്ക്ക് വിശപ്പുണ്ട്. എന്തുവാ ക്യാമറയുടെ വിശപ്പെന്നാൽ ഇതുപോലുള്ള ചിത്രീകരണങ്ങൾ, ഇതുപോലുള്ള നല്ല നല്ല ചിത്രീകരണങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ക്യാമറയുടെ ആഗ്രഹം. ഞാൻ അതിനു വേണ്ടി നിന്നു കൊടുത്തു. ആവശ്യാനുസരണമുള്ള പിക്ചറുകളെടുത്ത്. ആ കൂട്ടത്തിലാണ് പ്രത്യേക ഒരു അനുമതി കിട്ടിയത്. കരിക്ക്, കേരളത്തെ പ്രതിനിധീകരിച്ച് ഒരു കരിക്ക് അവിടെ ഉണ്ടായിരുന്നു, അതും കണ്ടു. കേരളത്തെ പ്രതിനിധീകരിച്ചെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. ഇന്തോനേഷ്യ, vietnam ആ ഭാഗങ്ങളിലെല്ലാം ഇഷ്ടംപോലെ കരിക്കുകളുണ്ട്, തെങ്ങ് കൃഷിയൊക്കെ ഉള്ളതാണ്. നമുക്ക് സബ്ജക്റ്റിലേക്ക് വരാം. ഞാൻ തേടി നടക്കുകയാണ് ഏതൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കേട്ട് പരിചയപ്പെട്ട വർഗത്തിലും ആ രൂപത്തിലും ആ രീതിയിലുള്ള ആഹാരങ്ങൾ എത്രത്തോളം ഇവിടെ ഉണ്ട്. ഒരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, പല ആഹാര സാധനങ്ങളും വെക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത്രയ്ക്കെല്ലാം സ്റ്റോർ ചെയ്യുന്ന ടൈമാണിത്. സ്റ്റാർട്ടിങ് 8 മണി എന്ന് പറഞ്ഞാൽ ആദ്യം സ്റ്റോർ ചെയ്യുന്ന ടൈമാണ് കണ്ടോ. എടുത്തെടുത്ത് മാറ്റി അവരവരുടെ ആവശ്യത്തിന് കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം കഴിക്കും. ദയാ വന്ന് നമ്മുടെ വില്ലൻ പാമ്പിനെ കഴിച്ചിട്ടുണ്ടോ? അതിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ വേണോ? അതും നമുക്കിവിടെ നിന്ന് കിട്ടും, വേവിച്ച് തന്നെ കിട്ടും. നമ്മൾ മുമ്പിൽ തന്നെ വേവിച്ച് തന്നെ തരുന്നത്. ഇത് മെയിനായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് പല രീതിയിൽ പാചകം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ വലിയ വലിയ പാമ്പിൻ്റെ ഭാഗങ്ങളാണിത്. അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റുള്ള രീതിയിൽ ഞാൻ നേരത്തെ നമ്മൾ കണ്ടില്ലേ സ്റ്റൗവിൽ വെച്ചത് വേവിക്കുന്നത്. വേവിച്ച് കൊണ്ടുവന്നിട്ട് കഷ്ണിച്ച് കഷ്ണിച്ച് വെക്കാത്ത താമസമേ ഉള്ളൂ. ആൾക്കാർ അതുപോലെ എടുത്തുകൊണ്ടങ്ങ് പോകും. അത് നേരത്തെ ഇട്ട് വെച്ചിരുന്ന പാത്രമെല്ലാം എംറ്റി ആയിരിക്കുകയാണ്. ഇപ്പോൾ വേവിച്ച് ഇറക്കിയതേ ഉള്ളൂ. അത് കഷ്ണിച്ച് കഷ്ണിച്ച് വെക്കുന്നു. നടുത്തുണ്ടോ അങ്ങ് നടുത്തുണ്ടോ ഏത് വേണം കിട്ടും. അതുപോലെ തന്നെ ആൾക്കാർ അത് പിക്കപ്പ് ചെയ്തോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അത് മുറിച്ച് വയ്ക്കുന്ന പാത്രം നിമിഷങ്ങൾക്കുള്ളിൽ കാലിയാകും. അത്രയ്ക്ക് ടേസ്റ്റോടുകൂടി അവർ കഴിക്കുന്നുണ്ട്. കാണാനും ചിത്രീകരിക്കാനും നല്ല രസം. ഇത് മാത്രമല്ല, ചില അട്ടക്കക്കകളൊക്കെ ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വെറും കക്കകളൊക്കെ ഇത് തന്നെ അട്ടക്കക്ക പുഴുങ്ങി വെച്ച് ഇതുപോലെ തന്നെ പാത്രം കാലിയായി കൊണ്ടുപോയി കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്കൊരെണ്ണം ഞാൻ കണ്ടു, എനിക്ക് തോന്നി നമ്മുടെ ഇടിയപ്പമാണ് ഇത്. എനിക്കങ്ങനെ സംശയം തോന്നി. എന്തായാലും അരി കൊണ്ടുള്ള പദാർത്ഥമാണെന്ന് തോന്നുന്നു. എല്ലാ രാജ്യങ്ങളുടെയും ആഹാര സാധനങ്ങളും എല്ലാ രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും ആഹാരത്തിന്. ഒരാൾക്ക് ആവശ്യത്തിന് കഴിക്കാൻ തന്നെ പരമാവധി കഴിച്ചാൽ കുഴപ്പമില്ല. ഇറച്ചികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ വേവിച്ച് തരണമെങ്കിൽ അതേ രീതിയിൽ തന്നെ തരും. നമ്മുടെ തട്ടുകടയാണ് ഇത്. ഇദ്ദേഹം ഇവിടുന്നുണ്ട് ചിരിക്കുന്നു. ഈ തമാശകളെല്ലാം കണ്ട് ഇദ്ദേഹം ഇവിടുന്നുണ്ട് നല്ല രീതിയിൽ ആസ്വദിച്ച് ചിരിക്കുകയാണ്. ഈ പാത്രത്തിൽ ഇനി എന്തെങ്കിലും കൊള്ളുമോ?
ഇത് കണവ. ഈ കക്കയാണ് എനിക്ക് മനസ്സിലാകാത്തത്. വെറും കക്കകൾ വരെ വേവിച്ച് വേവിച്ച് ഇട്ടിട്ടുണ്ട്. അത് അതുപോലെ തന്നെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. കാൽസ്യം ഉള്ളതാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇവർ എങ്ങനെ എന്ത് തിന്നു, എങ്ങനെ തിന്നു? ഇത് കണ്ടോ, പാത്രത്തിൽ വെച്ചിരിക്കുന്നുണ്ട് കക്കകൾ മാത്രം, വെറും കക്കകൾ മാത്രം, ഇറച്ചിയില്ലാത്ത കക്കകൾ മാത്രം വേവിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഭാഗ്യവശാൽ അവിടെ എല്ലാം ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട് എന്താണെന്നുള്ളവർ, അത് അവർ മനസ്സിലാക്കുന്നവർക്ക് കഴിക്കുക. നോക്ക്, വെറും കക്കയാണ് അത്. അതിനും തീറ്റക്കാരും ആവശ്യക്കാരും വളരെയധികം തന്നെ. നമുക്കാണ് ഇതൊക്കെ അതിശയമായിട്ട് തോന്നുന്നത്. പക്ഷേ ഇത് നമ്മുടെ കാറ്റുകക്കയാണ് തോന്നിയത്. അതും വേവിച്ച് അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെറുക്കിക്കൊണ്ട് പോകുന്നു. കക്ക മാത്രം, വെള്ള കക്ക മാത്രം വേവിച്ചിട്ടിരിക്കുന്നു. നൂഡിൽസ്, ഞണ്ട്, കാലും മറ്റു ഭാഗങ്ങളും. ഈ കല്ലുമ്മക്കായാണ് ഇതല്ല. ഇതാണ് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാകാത്തത്. കാരണം ഈ കടച്ചക്കയ്ക്കുള്ളിൽ ഐസാണ് കിടക്കുന്നത്. ഐസിലാണ് ഈ കക്കയെല്ലാം വേവിച്ചിട്ട് വെച്ചിരിക്കുന്നത്. വേവിച്ചിട്ടാണോ വേവിക്കാതാണോ എന്നറിയത്തില്ല. കട്ടിട്ട് വേവിച്ചാണെന്ന് തോന്നുന്നു. അതുപോലെ എടുത്ത് വെക്കുന്നത്. അത് അതുപോലെ തന്നെ തണുത്ത, അവിടെ തണുത്ത ഈ ഐസിൽ വെച്ചിരിക്കുന്നല്ലോ. അതിനും നല്ല പ്രിയം തന്നെ ഇവിടെ. കൂടെ ഇഞ്ചിയുണ്ട്. വയറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൻ സഹായിച്ചു തരും. ഇതെല്ലാം കഴിഞ്ഞ് വെളിയിലോട്ടിറങ്ങിയ ഞങ്ങൾക്ക് കാണാൻ കണ്ട റിസപ്ഷനിൽ കണ്ട ഒരു വിചിത്ര രൂപമാണ്. അവനെ ഞാൻ വെറുതെ വിട്ടില്ല. ഇരിക്കട്ടെ കുറച്ച് നേരം നമ്മുടെ ക്യാമറ ഒരു രസത്തിന് വേണ്ടി. തവളയാന്ന് നമുക്കറിയാം, കണ്ട രൂപത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വെളിയിലിറങ്ങി ഇനി നമുക്ക് ഹോട്ടലിലേക്ക് പോകാം. ഇതിനിടെ ഞാൻ എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇനി വീട്ടിലേക്ക് പോകാം. അതിനുവേണ്ടി ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ഇതെൻ്റെ vietnam യാത്രയുടെ ആദ്യത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണിച്ചത്. എല്ലാ എപ്പിസോഡിലും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിനോടൊപ്പം കാണുന്ന ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് യഥാസമയം കിട്ടിക്കൊണ്ടിരിക്കും. അടുത്ത പാർട്ടുമായിട്ട് ഞാൻ വീണ്ടും വരാം.